ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ചെറിയൊരു evng vlog എടുക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തല അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, അടിച്ചുവാരൽ കഴിഞ്ഞു, എല്ലാം സെറ്റായിട്ടോ. ഇനിയിപ്പോൾ വിളക്ക് കാട്ടണം. വിളക്ക് ഞാൻ കറക്റ്റ് 6 മണിക്ക് കാട്ടൊന്നുമില്ല, ഒന്ന് സന്ധ്യ മയങ്ങണ അനുസരിച്ചിട്ടാണ് ഞാൻ വിളക്ക് കെട്ടുള്ളൂ കേട്ടോ. ഒരു 6, 6:15, 6:20 ആ ടൈമിലൊക്കെ ഞാൻ വിളക്ക് കെട്ടുള്ളൂ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒന്ന് വിളക്ക് കെട്ടണ തന്നെ.
അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണ കാരണം എനിക്ക് വിളക്ക് കെട്ടാൻ പറ്റില്ല കേട്ടോ. ഞാൻ രാത്രിയാവും എത്താൻ. അപ്പോൾ വിളക്ക് കുറേ ദിവസമായതുകൊണ്ട് നല്ല പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം പറഞ്ഞാൽ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഞാനാച്ചാൽ രാവിലെ കഴുകി വെക്കാൻ മറന്നു. പിന്നെ ഇപ്പം കഴുകി കഴിഞ്ഞാൽ ഉണങ്ങില്ലല്ലോ. അപ്പം ഞാനെന്താ ടിഷ്യൂ എടുത്ത് ജസ്റ്റ് തുടയ്ക്കുകയാട്ടോ ചെയ്തുള്ളൂ. വിളക്ക് കെട്ടൽ കഴിഞ്ഞാൽ ഫസ്റ്റ് ഉമ്മറത്ത് ലൈറ്റ് ഇടല്ലേ വേണ്ട. അപ്പം ഞാൻ അങ്ങനെ ഫസ്റ്റ് ഉമ്മറത്ത് ലൈറ്റ് ഇടും. പക്ഷെ അത് കുറേ നേരം ഇടില്ല. ഉമ്മറത്ത് വേറെ ഒരു ലൈറ്റ് ഉണ്ടായതുകൊണ്ട് ഞാനൊരു 7 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഉമ്മറത്ത് ലൈറ്റ് ഓഫ് ആക്കും കേട്ടോ. പിന്നെ ഞാൻ TV-യിൽ ഭക്തിഗാനം വെക്കുക. ഭക്തിഗാനം പറഞ്ഞു കഴിഞ്ഞാൽ ഹരിനാമകീർത്തനം ഉണ്ടല്ലോ, അത് വെക്കുക കേട്ടോ ചെയ്യുക. എന്നാൽ അത് നമുക്ക് കൂടെ ചൊല്ലാലോ, അത് നല്ലതല്ലേ ചൊല്ലണത്. അത് ഏകദേശം കാണാപ്പാഠം പഠിച്ച് വരുന്നുണ്ട് കേട്ടോ. ചിലതൊക്കെ ഞാൻ നോക്കി വായിക്കാനൊക്കെ തുടങ്ങി, കേട്ട് കേട്ട് കേട്ടിട്ട് അത് ശീലമായിട്ടോ. അപ്പോൾ അങ്ങനെ അത് പഠിക്കണമുണ്ട്. നമുക്ക് കേൾക്കും ചെയ്യാം, നമുക്ക് ഒറ്റയ്ക്ക് ചൊല്ലി കഴിഞ്ഞാൽ കറക്റ്റായി കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ അത് നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കറണ്ട് പോയി, നല്ല ഇരുട്ടായി, ഏട്ടനാ എത്തിയിട്ടില്ലെന്ന്.
പിന്നെ ഇവിടെ കൊണ്ട് പിന്നെ പേടിക്കില്ല, ഉമ്മറത്തും സൈഡിലൊക്കെ വീടുണ്ടല്ലോ, അപ്പോൾ പിന്നെ പേടിക്കില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. രാവിലെ മുതൽ എല്ലായിടത്തും അവസ്ഥ തന്നെയാവൂലേ. ഇവിടെ രാവിലെ മുതൽ കറണ്ടില്ല, മഴ തന്നെ മഴ. ഏട്ടനാച്ച റെയിൻകോട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ എന്തായാലും മഴ കൊണ്ടിട്ടാണ് വരുന്നുണ്ടാവുക. അങ്ങനെ ഏട്ടൻ വീട്ടിലെത്തി. അപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ എന്തോ ഒരു കവറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ബ്രെഡ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാവുമെന്ന് ഞാൻ വിചാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ബ്രെഡ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ ചിരിക്കുക. ഏട്ടനാച്ചാൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏട്ടനൊരു പുളിങ്ങാ ചെറിയ, പിന്നെ ആ ചിറി പിന്നെ വിടില്ല കേട്ടോ. പിന്നെ ക്യാമറ ഓഫാക്കി കഴിഞ്ഞാലാണ് ചിറി വിടുള്ളൂ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ പിന്നാലെ ഇങ്ങനെ പോവാ കേട്ടോ വീഡിയോ എടുത്തിട്ട്.
പിന്നെ ഏട്ടൻ എന്താ കൊടുക്കുന്നതെന്ന് അറിയാൻ ഭയങ്കര ആകാംക്ഷയാണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ആദ്യം അത് നോക്കിയത്. അപ്പോൾ ചിപ്സ് ഉണ്ട്, കായ മറ്റേ ചക്ക വറുത്തതും പഴമായിരുന്നു. ഏട്ടൻ രാവിലെ ഇപ്പം എന്നും പഴം കഴിച്ചിട്ടാണ് പോവുക, പഴവും കോഴിമുട്ടയും കഴിച്ചിട്ടാണ് പോവുക കേട്ടോ. രാവിലെ ഭക്ഷണമൊന്നും കഴിക്കില്ല. ഏട്ടനാച്ചാൽ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ വേണച്ചിട്ട് തന്നെ ഏട്ടൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും കേട്ടോ. എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഏട്ടനെ ഇട്ട് വീഡിയോ ചെയ്യുമോ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഏട്ടനതിൽ കിട്ടില്ല. ഏട്ടൻ ഞാൻ അറിയാതെ ഞാൻ വല്ല വീഡിയോ ചെയ്യേണ്ടത് അറിഞ്ഞും കൊണ്ട് ഏട്ടൻ വീഡിയോയിലിരിക്കില്ല. അന്നൊരു ദിവസം ഏട്ടൻ പറഞ്ഞു ആ വീഡിയോ എടുക്കാം, നമുക്കൊരു വീഡിയോ ഞങ്ങൾ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ട്രൈപോഡും എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ഏട്ടൻ ചോദിക്കും ഏത് വീഡിയോ എന്ത് വീഡിയോ, ഞാനൊന്നുമില്ല പറഞ്ഞു. അപ്പം പിന്നെ എൻ്റെ മൂഡ് പോയി. അപ്പം പിന്നെ ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ ഏട്ടൻ കൊടുക്കുന്നതൊക്കെ ഒരു പെട്ടിയിലാക്കി അങ്ങനെ ചെറിയ ടിന്നിലാക്കി വെക്കുക കേട്ടോ, വെച്ചാൽ പെട്ടെന്ന് നാശാവുമല്ലോ. എന്നിട്ട് ക്യാമറയുടെ മുന്നിലേക്ക് വരാതെ കൈ നീട്ടി കളിക്കുക. അപ്പം ഞാനാച്ചാൽ വന്നാലേ തരുള്ളൂ പറഞ്ഞിട്ട് എന്നെ വലിച്ചുകൊണ്ട് കേട്ടോ. ലാസ്റ്റ് ഏട്ടൻ വന്നു. ഏട്ടൻ ഇടയ്ക്കൊക്കെ പറയും നമുക്ക് യൂട്യൂബിൽ നൈറ്റ് ലൈവ് പോകണം കേട്ടോ എന്നൊക്കെ പറയും. പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞു. ഇതുവരെ ഏട്ടൻ അതിന് നിന്നിട്ടില്ല കേട്ടോ. ആൾക്ക് ഭയങ്കര മടിയൊക്കെയായിരുന്നു ആദ്യം മടിയുണ്ടായിരുന്നത്. ഇപ്പം എൻ്റെ മടിയൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇപ്പം ആൾക്ക് തന്നെ ആളുടെ മടിയും കൂടി മാറ്റിയാലാണ് ഒന്ന് സെറ്റാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഏട്ടൻ കൊടുന്ന പഴം പഴുത്തുണ്ടായിരുന്നില്ല. രാവിലേക്കാവും വിചാരിച്ചു, പക്ഷെ രാവിലേക്കും പഴം പഴുത്തുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രാത്രി ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാൻ ബ്രെഡും ജാമും കഴിച്ചുള്ളൂ. ഏട്ടന് പിന്നെ ചപ്പാത്തിയും മുട്ട റോസ്റ്റും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുട്ട സെപ്പറേറ്റും ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മുട്ട ഞാനും കഴിക്കും, ഒരു കോഴിമുട്ട ഏട്ടനും കഴിക്കും കേട്ടോ. അങ്ങനെ പിന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് കുറച്ച് കൺട്രോൾ ചെയ്യാൻ, ഷുഗർ ലെവൽ കൂടാൻ ചാൻസ് ഉണ്ട് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ രാത്രി അധികം ചോറ് അവോയ്ഡ് ചെയ്യാനുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചപ്പാത്തിയോ ദോശ എന്തെങ്കിലും കഴിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഉച്ചയ്ക്കും ചപ്പാത്തി കഴിച്ചുകൊണ്ട് ഞാൻ ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞൊക്കെയായിരുന്നു. അപ്പോൾ ഇന്ത്യയിലിട്ട ചപ്പാത്തി കരിഞ്ഞ ചപ്പാത്തിയായിരുന്നു കേട്ടോ. അത് ഏട്ടൻ തിരിച്ച് ഏട്ടൻ്റേക്ക് തന്നെ ഇട്ടിട്ട് ഏട്ടയ്ക്ക് നല്ല ചപ്പാത്തി ഇട്ടതാണ് തന്നതാട്ടോ. പിന്നെ ജാമ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല ഭയങ്കര കട്ടയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിങ്ങനെ സ്പൂണിൽ തേച്ചിട്ടും ബ്രെഡും അങ്ങനെ ആവില്ല, ബ്രെഡ് ഇങ്ങനെ അടിയിലേക്ക് കുഴിഞ്ഞു കുഴിഞ്ഞ് പോലെ ഓട്ട പോലെ ആവുകയാണ്. പിന്നെ ഞാൻ നല്ല ബ്രെഡ് ജാമ് തേക്കാനൊന്നും നിന്നില്ല. ജാമ് ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഏട്ടന് വേണമെന്ന് ചോദിക്കാൻ പോയില്ല. ഇപ്പോൾ ഫിലിം കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല. ഞങ്ങൾ എന്നും ടേബിൾ മേൽ ഇരുന്നിട്ട് തന്നെ കഴിക്കുക. അപ്പോൾ ഇപ്പോൾ ഏതോ ഒരു കന്നഡ ഫിലിമുണ്ട്, നല്ല ഫിലിമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ്. എനിക്കാണെന്ന് വെച്ചാൽ ഫിലിം അങ്ങനെ കാണാൻ വലിയ താല്പര്യമില്ല. ചിലത് പകുതി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ തോന്നല്ലോ, ഭയങ്കര ഒരു ഇൻട്രസ്റ്റിങ് കയറില്ല, അങ്ങനത്തെ സിനിമ മാത്രമേ ഞാൻ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സിനിമ ഏകദേശം അങ്ങനത്തെയാണ് പറഞ്ഞിട്ടാണ് കാണുന്നത് കേട്ടോ. പക്ഷേ സിനിമ നല്ല അടിപൊളി സിനിമ. സിനിമയുടെ പേരെന്താ വെച്ചാലും എനിക്കറിയില്ല കേട്ടോ. അത് മലയാളത്തിലിട്ടിട്ട് ഞങ്ങൾ കണ്ട് നല്ല സൂപ്പർ സിനിമയായിരുന്നു. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ സിനിമ വെച്ചിട്ട് സിനിമ കുറച്ച് കഴിയുമ്പോൾ കഴിച്ച് കഴിഞ്ഞ് അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വെക്കാമെന്ന് പ്ലാനിലാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം ഏത് സിനിമ കാണുമെന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഞങ്ങൾ പറഞ്ഞു കിടക്കും നാളെ നമുക്ക് ഈ സിനിമ കാണാം കേട്ടോ എന്ന്. പിന്നെ ഏട്ടൻ TV-യിൽ സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു. അതാട്ടോ ഞാൻ അങ്ങോട്ട് നോക്കി വരുന്നത്.
പിന്നെ എനിക്ക് പിന്നെ ഇടയിൽ നിന്ന് സിനിമ കാണുന്നേക്കാളും എനിക്കിഷ്ടം ഫുള്ള് കാണണം, എനിക്ക് എല്ലാം കാണണം. എനിക്ക് ഇടയിൽ ഒന്ന് നീച്ച് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഭാഗം പിന്നെ ഒന്നുകൂടി കാണണം. അങ്ങനെ ആയിട്ടൊക്കെ അങ്ങനെ നേരെ കണ്ടിന്യൂസ് ആയിട്ട് ആ സിനിമ കാണണം. പിന്നെ ഈ സിനിമ നടൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ സിനിമ ഇടയിലേക്ക് കാണാൻ പറ്റില്ല. എൻ്റെ ഫ്രണ്ട്സ് വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ പോയി. പിന്നെ ബാക്കി സ്റ്റോറി ഏട്ടൻ പറഞ്ഞു തരട്ടെ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.